Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് ഒരു കേക്കാണ്. ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് പ്ലം കേക്ക് അല്ലാതെ ടൂട്ടി ഫ്രൂട്ടിയാണ് നമ്മളൊരു tea സമയത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അതായത് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ എപ്പോഴും പറയുന്നതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഞാനിവിടെ 240 ml കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു പിഞ്ച് ഉപ്പൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഈ പൊടികൾ നന്നായിട്ടൊന്ന് ഇടഞ്ഞെടുക്കണം. ഞാനൊരു 3 വട്ടമായിട്ട് ഇതൊന്ന് മാറ്റി മാറ്റി ഇടഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 50 ഗ്രാം ഉപ്പില്ലാത്ത ബട്ടറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഒന്ന് എടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുക്കണം. ആദ്യം ബട്ടർ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വിസ്കോ അല്ലെങ്കിൽ തടിത്തവിയോ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇതൊന്ന് സോഫ്റ്റാക്കി എടുക്കാം. ഇതിലേക്ക് പൊടിച്ചെടുത്തിരിക്കുന്ന പഞ്ചസാരയോടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും ബട്ടറും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ 2 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യമേ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് നമുക്കിത് അതൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യത്തെ മുട്ട ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം രണ്ടാമത്തെ മുട്ടയും നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ 50 ഗ്രാം ബട്ടറാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ ബേക്കറി സ്റ്റൈലിൽ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് പൈനാപ്പിൾ എസൻസ് കൂടെ ചേർക്കുന്നുണ്ട്. അത് 1 ടീസ്പൂണിൽ താഴെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു അര ടീസ്പൂണിലൊക്കെ മേളിലായിട്ട് നമുക്ക് അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തെടുത്ത ഈ ബാറ്ററിലേക്ക് നമ്മൾ ആദ്യമേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മൈദയുടെ പൊടി നമുക്കിതിലേക്ക് കുറേശ്ശെ ഇട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇതിലേക്ക് മൈദാപ്പൊടി കുറേശ്ശെയായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടിത് എല്ലാം മൈദ എല്ലാം കൂടെ ഈ ബാറ്ററിനകത്തിലേക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ടൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ടൂട്ടി ഫ്രൂട്ടി ഞാനിവിടെ രണ്ട് കളറാണ് എടുത്തിരിക്കുന്നത്, പച്ചയും ചുമലയും. ആദ്യമേ നമ്മൾ പൊടി തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ലേശം ഇട്ടൊന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. പക്ഷെ ഞാൻ അല്ലാതെ തന്നെ അങ്ങ് നേരിട്ട് ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ നമ്മുടെ ഈ ബാറ്റർ ഒരു കുറച്ച് തിക്കായത് കാരണം കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഈ ടൂട്ടി ഫ്രൂട്ടിയോ അല്ലെങ്കിൽ ഇതിനകത്തിരിക്കുന്ന കാഷ്യൂ നട്ട്സോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അടിയിൽ പോയി കിടക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് പൊടി കൂടെ ചേർത്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാൻ പറയുന്നത്. പക്ഷെ ഞാൻ നേരിട്ട് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒരു കുഴപ്പമില്ല, എല്ലാം ഈവനായിട്ട് എല്ലായിടത്തും വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഒന്ന് ഗ്രീസ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ അടിയിൽ ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ബാറ്റർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടി. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇവിടെ സാധാരണ ചെയ്യുന്നത് പോലെ ഒരു ചരുവം വെച്ചൊന്ന് ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പാത്രം നന്നായിട്ട് ചൂടായി കഴിയുമ്പം അതിലേക്ക് രണ്ട് റിങ്സ് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പൊക്കത്തിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ബാറ്ററിൻ്റെ ബോക്സ് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനിയും 20 മുതൽ 25 മിനിറ്റ് വരെ നമുക്ക് ഇത് നന്നായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഇനി ഓവനാണെന്നുണ്ടെങ്കിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 20 മിനിറ്റ് വെച്ചാൽ മതി. ഇതിന് പൊക്കത്തേക്ക് ഞാനൊരു വെയിറ്റ് കൂടെ വെക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഒരു 25 മിനിറ്റൊക്കെ കഴിഞ്ഞ ശേഷം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം കുത്തി നോക്കുന്നുണ്ടെങ്കിൽ അത് ക്ലീനായിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നന്നായിട്ട് ബേക്കായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചർ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Advanced happy Christmas. Thank you.